ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാന ആശയങ്ങളിലൊന്നാണ് ഹാക്കിമിയത്ത് വാദം. ഹുക്കൂമത്തെ ഇലാഹി അല്ലെങ്കിൽ ഇഖാമത്തുദ്ദീൻ. ഹാക്കിമിയത്ത് വാദത്തിന് പ്രസക്തിയുണ്ടോ? എന്താണ് ഈ ഹാക്കിമിയത്ത്? മനസ്സിലാവാൻ വേണ്ടി നമുക്കിതിനെ മതരാഷ്ട്രവാദം എന്ന് ലളിതമായി പറയാം. ഹാക്കിമിയത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പരമാധികാരമെന്നാണ്. ദൈവത്തിൻ്റെ ഭൂമിയിൽ ദൈവീക ഭരണമാണ് വേണ്ടത്. അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് മുസ്ലിങ്ങളുടെ നിർബന്ധ ബാധ്യതയാണ്. ജനാധിപത്യം പോലെ മനുഷ്യകേന്ദ്രിത സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് മതപരിത്യാഗത്തിന് കാരണമാകുന്ന കൊടിയ പാപമാണ്. ഇതാണ് ഹാക്കിമിയത്തിനു പിന്നിലെ വിശ്വാസ പദ്ധതി. ഈ വിശ്വാസ പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ സയ്യിദ് അബുൽ അല മൗദൂദി സ്ഥാപിച്ച അതേ ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി പറയുന്നതനുസരിച്ച് ഇസ്ലാമിക ജീവിതം നയിക്കാൻ രാഷ്ട്രവും രാഷ്ട്രീയവും ഇസ്ലാമാവണം. മറ്റേത് മനുഷ്യനിർമ്മിത ആശയങ്ങൾ പിന്തുടരുന്നതും അംഗീകരിക്കുന്നതും ഇസ്ലാമിക ജീവിതത്തിന് എതിരാണ്. മുതലാളിത്തം, സോഷ്യലിസം, ലിബറലിസം, ജനാധിപത്യം, മതേതരത്വം തുടങ്ങിയ ഏത് ആശയങ്ങളും ജമാഅത്തെ ഇസ്ലാമിയുടെ തത്വങ്ങൾക്ക് പുറത്താണ്. ഈ ഹാക്കിമിയത്ത് വെറുമൊരു ആശയം മാത്രമല്ല. ജമാഅത്തെ ഇസ്ലാമി ഇതിനെ പ്രായോഗികമായി നടപ്പാക്കാൻ വിദ്യാഭ്യാസവും ബോധവൽക്കരണവും സാമൂഹിക സേവന പദ്ധതികളുമെല്ലാം തയ്യാറാക്കി പ്രയോഗിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെല്ലാം വെവ്വേറെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഒരേ ആശയധാരയിൽ മൂന്ന് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിലാണ് ഇവരുടെ പ്രവർത്തനം. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് അലഹബാദിൽ വെച്ച് രൂപീകരിക്കപ്പെടുന്നത്. മൗദൂദി വിശ്വസിക്കുന്നത് പ്രകാരം ഇന്ത്യ ഒരു ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് അറുപത് ശതമാനം വിജയ സാധ്യതയുണ്ടെന്നാണ്. പക്ഷേ ഇന്ത്യയുടെ മതേതര ഭരണഘടനയും വൈവിധ്യമാർന്ന സംസ്കാരവും ഈ ആശയത്തിന്റെ പ്രയോഗത്തെ എക്കാലവും വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ ഹാക്കിമിയത്ത് ഇന്ത്യയിൽ അക്രമമോ രാഷ്ട്രീയ അട്ടിമറിയോ ലക്ഷ്യമിട്ടുകൊണ്ടാണെന്ന് എവിടെയും പരസ്യപ്പെടുത്താറില്ല. പകരം വിദ്യാഭ്യാസം, സാമൂഹിക സേവനം, ബോധവൽക്കരണം ഇങ്ങനെ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തെ പരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നാണ് അവർ പ്രചരിപ്പിക്കാറുള്ളത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് ധ്വംസനത്തിന് ശേഷവും ജമാഅത്തെ ഇസ്ലാമിയെ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ജമാഅത്ത് നിരോധനം നിയമവിരുദ്ധമാണെന്ന് വിധിച്ച് സുപ്രീം കോടതി റദ്ദാക്കുകയാണുണ്ടായത്.
ദൈവത്തിന്റെ പരമാധികാരം എന്ന ഹാക്കിമിയത്ത് ആശയം അടിസ്ഥാനമാക്കുന്നതുകൊണ്ട് തന്നെ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും വിമർശിക്കപ്പെടുന്നു. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികളാണ്, അവർ ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരാണ്, അവർ മതേതരത്വത്തിനെതിരാണ്. ഇങ്ങനെയെല്ലാം അവർക്കെതിരെ വിമർശനങ്ങളുണ്ട്. വോട്ടിങ്ങിനും ജനാധിപത്യത്തിനും എതിരായിരുന്ന ഒരു ഭൂതകാല അനുഭവം കൂടി ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ജമാഅത്ത് പക്ഷേ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുത്തു വരുന്നുണ്ട്. വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പാർട്ടി രൂപീകരിക്കുകയും അതിലൂടെ അവർ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ പോലെ വൈവിധ്യമാർന്ന ഒരു രാജ്യത്ത് ഹാക്കിമിയത്ത് എന്ന ആശയം എങ്ങനെയാണ് പ്രസക്തമാകുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാടിൽ മനുഷ്യനിർമ്മിത വ്യവസ്ഥകളെല്ലാം പരാജയപ്പെട്ടതാണ്. അപ്പോൾ ഇസ്ലാമിക മൂല്യങ്ങൾ ഒരു ബദൽ മാർഗം നൽകുകയാണത്രേ. പക്ഷേ ഇന്ത്യയുടെ മതേതര ഭരണഘടന ഒരു ഇസ്ലാമിക ഭരണവ്യവസ്ഥയെ ഈ രാജ്യത്ത് അനുവദിക്കുന്നില്ല. ഇത് മനസ്സിലാക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏതൊരു സംഘടനയെയും പോലെ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരുന്നു. പക്ഷേ അത് ഹാക്കിമിയത്ത് വാദം കൈവിട്ടതുകൊണ്ടാണോ? പലരും പറയുന്നത് പോലെ മതരാഷ്ട്രവാദം എന്ന സങ്കല്പം ജമാഅത്തെ ഇസ്ലാമി വിട്ടുകളഞ്ഞതുകൊണ്ടാണോ? സ്ഥാപകൻ മൗദൂദി പറഞ്ഞ കാര്യങ്ങളിൽ പാർട്ടിയിലെ ഇപ്പോഴത്തെ അണികളും നേതൃത്വവും വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ടാണോ? അല്ല എന്നാണ് ഉത്തരം. ഹാക്കിമിയത്ത് വാദത്തെ കൈയൊഴിയാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയില്ല. അങ്ങനെ കൈയൊഴിഞ്ഞാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി എന്നൊന്നില്ല. ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നത് തന്നെയാണ് മതരാഷ്ട്രവാദ സങ്കല്പം കൈയാളുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെയും അടിസ്ഥാന ആശയം. ജനാധിപത്യം, മതേതരത്വം എന്നൊക്കെ പറയുന്നതും മൗദൂദിയെ തള്ളി എന്ന് പറയുന്നതും ജനാധിപത്യ രാജ്യത്തെ നിലനിൽപ്പിനു വേണ്ടി മാത്രമാണ്. ഹാക്കിമിയത്ത് അല്ലെങ്കിൽ മതരാഷ്ട്രവാദം ഉള്ളിൽ താലോലിക്കുമ്പോൾ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന ആശയത്തിന് പ്രസക്തിയുള്ളൂ. അല്ലാതെ ഇസ്ലാമിനെ ഒരു സമ്പൂർണ്ണ ജീവിത രീതിയായി കണ്ട് ഇസ്ലാമിക മൂല്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യമെങ്കിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ഇതര മുസ്ലിം സംഘടനകളിൽ നിന്ന് എന്താണ് വ്യത്യസ്തമാക്കുന്നത്? മുസ്ലിം അല്ലാത്ത ഒരു നേതൃത്വത്തെയും, അത് പ്രധാനമന്ത്രിയായാലും രാഷ്ട്രപതിയായാലും മുഖ്യമന്ത്രിയായാലും അവരെ അംഗീകരിക്കാൻ പാടില്ല എന്ന വാദം ജമാഅത്തെ ഇസ്ലാമി അടിസ്ഥാന തത്വമായി കണക്കാക്കിയതാണ്. മതരാഷ്ട്രം സ്ഥാപിക്കുക, അതിനായി അവസരം കാത്തിരിക്കുക, അതുവരെ ഈ ആശയം പരോക്ഷമായി പ്രചരിപ്പിക്കാൻ ലഭ്യമായ എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളെ തന്നെയും ഉപയോഗപ്പെടുത്തുക. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരണ തന്ത്രം. ഒരേ ആശയത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ബ്രദർഹുഡ് പോലെയുള്ള പ്രസ്ഥാന നേതാക്കളുടെ ചിത്രങ്ങൾ ഇവിടെ സമരം ചെയ്യുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി പൊക്കിപ്പിടിക്കാറുണ്ട്. ഒരേ ആശയത്തിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത മൂവ്മെന്റുകൾ സാഹചര്യം ലഭിക്കുമ്പോൾ ഒന്നിക്കുന്നതായി ആഗോള രാഷ്ട്രീയത്തിൽ നാം ഏറെ കണ്ടിട്ടുമുണ്ട്. Brotherhood, I S ISIS, Al എന്നിവർ പ്രവർത്തിക്കുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇന്ത്യയിൽ അത്ര തന്നെ തലപൊക്കാൻ കഴിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ കരുതലും രാജ്യത്തെ ഭരണകൂടങ്ങളുടെ ശക്തമായ നിലനിൽപ്പുമുള്ളതുകൊണ്ടാണ്. ആ കെട്ടുറപ്പിനെ തകർക്കുകയാണ് തത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമി. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് സമാധാനപൂർണമായ ജീവിതം സാധ്യമല്ല എന്ന് നിരന്തരം ജമാഅത്ത് സ്വാധീനമുള്ള മീഡിയകളും പത്രങ്ങളും പ്രചരിപ്പിക്കാറുണ്ട്. രാജ്യത്തെ പൗരന്മാരുടെ രാഷ്ട്രീയ ബോധം പക്ഷേ അത്തരം ദുഷ്ടലാക്കുകൾ തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ ഇസ്ലാം വിശ്വാസികളും പണ്ഡിതരും ഇത് തിരിച്ചറിയുകയും മൗദൂദിയുടേത് ഇസ്ലാം വിരുദ്ധ വീക്ഷണങ്ങളാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മൗദൂദിക്കും സംഘടനക്കുമെതിരെ അവർ നിരന്തരം രംഗത്ത് വരാറുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പദ്ധതികൾക്ക് ഊർജം പകരുന്ന നിലപാടുകൾ രാജ്യത്തെ മതേതര രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കാതിരിക്കുകയാണ് വേണ്ടത്. വോട്ടിനോ രാഷ്ട്രീയ ലാഭത്തിനോ വേണ്ടി അങ്ങനെ സ്വീകരിച്ചാൽ അത് ഈ രാജ്യത്തെയും ഭരണഘടനയും ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുക.